Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഓണം vlog കേട്ടോ. അപ്പോൾ ഇന്നലെയായിരുന്നു ഓണം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഞാൻ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഓണത്തിന് മഹാബലിനെയൊക്കെ എതിരേറ്റു. അപ്പോൾ ഇങ്ങനെ എത്ര സ്ഥലത്ത് എതിരേക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പല സ്ഥലങ്ങളിലേക്ക് ഇതുപോലെ തൃക്കാക്കരപ്പനൊന്നും വച്ച് എതിരേക്കാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു കാണുന്നതൊക്കെ ഒരു രസമായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ഓണത്തിൻ്റെ ഇത് എതിരേറ്റത് കേട്ടോ. അത് കഴിഞ്ഞ് ഒരുവിധം രാവിലെ തന്നെ എല്ലാ പണികളും ഒരു 90% പണികളും കഴിഞ്ഞു. കണ്ട ഒരു 7:30 ആയപ്പോഴത്തേക്കും നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. തലേദിവസം തന്നെ നമുക്ക് വേണ്ട കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചാൽ നമുക്ക് രാവിലെ തന്നെ എല്ലാ പണിയും തീർക്കാം. അപ്പോൾ എൻ്റെ അവിയൽ റെഡി ആയിട്ടുണ്ട്, അതുപോലെ സാമ്പാർ റെഡിയായി, മെഴുക്കുവരട്ടി റെഡിയായി. ഇനി ചെറിയൊരു ഓലനും പായസം കൂടെ വെച്ചാൽ മതി. 7:30 ആയപ്പോഴത്തേക്കും ഇത്രയും സാധനങ്ങൾ റെഡിയായിട്ടോ. ചെറിയൊരു രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡിയായി. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടേക്കൊക്കെ ഓണത്തിന് രാവിലെ സ്പെഷ്യലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. ഓണത്തിന് നമ്മൾ നേദിക്കാൻ വെക്കുന്ന അടയും പഴം പുഴുങ്ങിയതും ചിപ്സും ഒക്കെയാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുക. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുവിധം എല്ലാം റെഡിയാക്കി ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ റെഡിയാവാണ്. ബാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയി വന്നിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരൊക്കെ റെഡിയാക്കി മേക്കപ്പ് ചെയ്ത്, ഓണമൊക്കെ അല്ലേ, അപ്പോൾ ചെറിയൊരു രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്ത് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവും കേട്ടോ. പെൺപിള്ളേരായതുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യാനും റെഡിയാവാനും ഒരുങ്ങാനും ഒക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർക്ക് ഇപ്രാവശ്യം കുറേ ഓണക്കോടി കിട്ടി. അപ്പോൾ ഇന്നിട്ടേക്കുന്നത്, ഇപ്പോൾ രാവിലെ ഇട്ടേക്കുന്ന ഒരു ഓണക്കോടി അത് അമ്മാവൻ ഓണക്കോടി കൊടുത്തതാണ് കേട്ടോ. പക്കുവിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഫൈനൽ ലുക്ക് അല്ല കേട്ടോ, ഇനി ചെറിയൊരു പൂവും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ പൂവും മേടിക്കാൻ ചേട്ടൻ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ പാറുവിനാണെങ്കിൽ എപ്പോഴും കംപ്ലൈൻ്റ് ആണ്, അവളുടെ ഗെറ്റ് റെഡി വിത്ത് മീ എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അക്കുവിൻ്റെ എനിക്ക് എടുത്തു തരുന്നത് അവളാണ്. അപ്പോൾ പക്ഷേ കൊച്ചിൻ്റെ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് എപ്പോഴും അവളുടെ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ് അമ്പലത്തിൽ പോകാൻ. തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അമ്പലം നമുക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കുറേ ഫ്രണ്ട്സിനെയും നമുക്കെല്ലാവരും അറിയാവുന്ന സ്വന്തം വീട് പോലെയുള്ള ആൾക്കാരെയാണ്. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് എല്ലാവരുടെ അടുത്തും വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് വീട്ടിലെത്തി പിന്നെ അമ്മേനെയൊക്കെ കൂട്ടി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം ചെയ്തു. കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതാണ് കഴിക്കണതെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ നിന്ന്, ഇത് ഹസ്ബൻഡിൻ്റെ വീട് കോലഞ്ചേരിയിലാണ്. അപ്പോൾ ഞങ്ങൾ കൊലഞ്ചേരിക്ക് അടുത്തുള്ള വലയമ്പാടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് വീട്. ഞങ്ങൾ രാവിലെ തന്നെ ഇവിടുന്ന് കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോകും. എൻ്റെ വീട് ചാലക്കുടിക്ക് അടുത്തുള്ള അന്നനാടാണ്. ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പായസം റെഡിയാക്കി. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പായസമാണ്. പാലട പായസം മിക്സ് മേടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളുടെ ചുറ്റും ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടേക്കൊക്കെ കുറച്ച് പായസം കൊടുക്കണം. അത് കാരണം കൊണ്ട് ഞങ്ങൾ കുറച്ചധികം പായസം ഉണ്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഊണിന് മുമ്പ് ഇതാണ് അടുത്ത ഓണക്കോടി. ഇത് ഞാൻ തയ്പ്പിച്ചതാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഓണക്കോടി. നിങ്ങൾക്ക് ഇതിൽ ഏത് ഓണക്കോടിയാണ് കുട്ടികളുടെ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആൾക്കും ചെറിയൊരു ഷോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്കത് ഇടാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് രണ്ട് ഓണക്കോടി, രണ്ടും പട്ടുപാവാട തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗണപതിക്ക് ഇങ്ങനെ ഫുഡൊക്കെ വെച്ചു. ഞങ്ങൾ ഏകദേശം നേരത്തെ ഒരു 11:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് കഴിച്ച് 12 കുറച്ച് ഫുഡ് ഇവിടെ നിന്നും കഴിച്ച് കുറച്ച് വീട്ടിൽ നിന്നും കഴിക്കാനുള്ള രീതിയിലാണ് പോവുക. അപ്പോൾ അവിടെയും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫുഡെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. 11:30 ആയിട്ടുള്ളൂ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു 1-1.5 മണിക്കൂറുണ്ട്. ചിലപ്പോൾ നമുക്ക് വലിയ ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു മണിക്കൂറും കൊണ്ട് നമ്മൾ എത്താറുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് പെരുമ്പാവൂർ, പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലി, അങ്കമാലിയിൽ നിന്ന് അന്നനാട്, അങ്ങനെയാണ് നമ്മൾ പോവാറ്. അത് ഓണമായതുകൊണ്ട് തന്നെ വളരെ ചെറിയ രീതിയിലുള്ളൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. പിള്ളേരൊക്കെ വണ്ടിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. അവർ രാവിലെ നേരത്തെ എണീറ്റതാണല്ലോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നതുകൊണ്ട് തന്നെ ഇവിടുന്നും കുറച്ച് ചോറ് ഞങ്ങൾ ഉണ്ടു. അത് കഴിഞ്ഞ് പിള്ളേരൊക്കെ ഡ്രസ്സ് കൊളാക്കുന്നതിന് മുമ്പ് അവരൊക്കെ ഇരുത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ പിള്ളേർ സംഘം. ഒരാണും 3 പെണ്ണുമാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ചേച്ചിക്ക് ഒരാണും ഒരു പെണ്ണുമാണ്. ആകെ ഉള്ള ഒരു ആൺതരിയാണ് ഈ മുമ്പിൽ നടന്നു വരുന്നത് കേട്ടോ. ഫാമിലി ആയിട്ടാണെങ്കിലും കുറേ ഫോട്ടോസ് എടുത്തു. ഇങ്ങനത്തെയൊക്കെ സന്ദർഭത്തിനല്ലേ നമ്മളെല്ലാവരും ഒത്തുകൂടണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പറ്റാവുന്നത്ര ഫോട്ടോസ് എടുത്ത് സൂക്ഷിക്കുക. എല്ലാ കൊല്ലവും നമുക്കിതുപോലെ കൂടാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാ ഇതും നമ്മൾ എത്ര ഫോട്ടോ എടുക്കണോ അത് നമ്മുടെ നല്ല ഓർമ്മകളായിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും.